Hi friends, welcome back to our channel. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള റെസിപ്പിയാണ് ഞണ്ട് റോസ്റ്റ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിനു മുന്നായി ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞണ്ടൊക്കെ ഞാനിവിടെ നന്നായി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ കുറച്ചധികം തന്നെ ചെറിയുള്ളിയും സവാളയും എടുത്തിട്ടുണ്ട്. കൂടാതെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചും എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ചൂടായി വരട്ടെ. ചട്ടി ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും ഞാനതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരിഞ്ചീരകം ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന സവാളയും ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. നമ്മുടെ സവാളയും ചെറിയുള്ളിയും ഇഞ്ചിയൊക്കെ കൂടി നന്നായി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്കൊരു ഒന്നര സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിവ എല്ലാം കൂടി നന്നായി ഒന്ന് പൊടിയുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ശേഷം നമുക്കിതിലേക്കിനി ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് തക്കാളിയെല്ലാം നന്നായി വഴണ്ട് വരുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ തക്കാളിയെല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഞണ്ട് ഇട്ട് കൊടുക്കാം. ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
അങ്ങനെ നമ്മുടെ ഞണ്ടെല്ലാം ഞാനിവിടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഞാനിതിലേക്ക് ഇനി ഒരു ഒരു കപ്പോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ചേർത്ത് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ഞണ്ടെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. ഇനി നമുക്കിതൊന്നുകൂടെ ഒന്ന് ഇളക്കി നോക്കാം. ഒരു തണ്ട് കറിവേപ്പിലൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം ഒന്നുകൂടി നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.